ഹായ്, ഒരു AC വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഒരു AC വാങ്ങും മുമ്പ് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഈ വീഡിയോ ഈ വേനൽക്കാലത്ത് AC വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്തു കൊടുത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാൽ നമുക്ക് ഇനിയും ഇനിയും ഇതേപോലുള്ള ഒത്തിരി ടേൺസ് എടുക്കാവുന്നതാണ്.
ഇത്തവണ ഏപ്രിൽ മെയ് മാസങ്ങളിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ചൂട് കൂടാനുള്ള സാഹചര്യം കൂടുതലാണ്. സോ AC വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വാങ്ങുന്നതാവും നല്ലത്. കാരണവും ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. നമുക്കിണങ്ങുന്ന ഒരു നല്ല AC വാങ്ങാൻ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് റൂമിൻ്റെ സൈസ് തന്നെയാണ്. AC fit ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റൂമിൻ്റെ സൈസ് എത്രയാണ് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് എത്ര ടൺ AC വാങ്ങണം എന്നും ഒരു ഐഡിയ കിട്ടും. സോ നിങ്ങൾ AC fit ചെയ്യുന്ന റൂമിൻ്റെ സൈസ് നന്നായിട്ട് മെഷർ ചെയ്ത് മനസ്സിലാക്കുക. ഒരിക്കലും ഒരു ഏകദേശം കണക്ക് എടുക്കരുത്. റൂം സൈസ് അനുസരിച്ച് അല്ലാതെ ACയുടെ ടൺ കൂട്ടിയാലും കുറഞ്ഞാലും അത് കൂടുതൽ ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നതിനും ശരിയായ രീതിയിൽ AC work ചെയ്യാതെയും ആകും. ഒരു നല്ല ഉദ്ദേശത്തോടെ എടുത്ത AC തലവേദനയായി മാറുകയും ചെയ്യും. റൂം സൈസ് എത്രയെന്ന് മനസ്സിലാക്കിയ സ്ക്രീനിൽ കാണുന്ന ചാർട്ട് അനുസരിച്ച് എത്ര ടൺ AC വേണമെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാം. അടുത്തത് ഏത് ടൈപ്പ് AC എന്നാണ്. നിലവിൽ നമ്മുടെ വീട്ടിലേക്കും ഓഫീസിലേക്കും എല്ലാം സ്പ്ലിറ്റ് AC എടുക്കുമ്പോൾ ഇൻവേർട്ടർ ടൈപ്പ് തന്നെ എടുക്കുക. ഡ്യുവൽ ഇൻവേർട്ടർ ടെക്നോളജി ആയാൽ അത്രയും നല്ലത്. ഇനി നോക്കേണ്ടത് എനർജി എഫിഷ്യൻസി സ്റ്റാർ ആണ്. ഏറ്റവും നല്ലത് 5 സ്റ്റാർ റേറ്റിംഗ് തന്നെയാണ്. 3 സ്റ്റാറിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് മാത്രമാകണം. അതായത് ഒരു 4-5 മണിക്കൂർ മാത്രം ഡെയിലി യൂസ് ചെയ്യാനുള്ള AC. അതിൽ കൂടുതൽ യൂസ് വരുന്ന അല്ലെങ്കിൽ ഓഫീസിലേക്ക് യൂസ് ചെയ്യാനുള്ള AC എന്തായാലും 5 സ്റ്റാർ തന്നെയാകണം. കാരണം ഉപയോഗം കൂടുതലാണ്. സോ ഇലക്ട്രിസിറ്റി ചാർജ് കുറയ്ക്കാനായിട്ട് 5 സ്റ്റാർ ആണ് എപ്പോഴും നല്ലത്. വീട്ടിലേക്കുള്ള AC ആകുമ്പം, അതായത് ഒരു 4-5 മണിക്കൂറിലേക്ക് യൂസ് ചെയ്യുന്നൊരു AC ആണെങ്കിൽ ഒരു വിട്ടുവീഴ്ചയാകാം. അതുകൊണ്ടാണ് 3 സ്റ്റാർ ആയാലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി എല്ലാ ബ്രാൻഡുമായി കമ്പയർ ചെയ്യേണ്ട ഒന്ന് നമ്മുടെ ACയുടെ വാറണ്ടി ഗ്യാരണ്ടിയാണ്. AC എന്നല്ല, ഏതൊരു പ്രൊഡക്റ്റിനും ഇത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. ചില ബ്രാൻഡ് 5 വർഷം ഫുൾ വാറണ്ടി തരും. ചില ബ്രാൻഡ് കംപ്രസറിന് 10 വർഷം പ്ലസ് PCBക്ക് 5 വർഷവും പറയും. ഉള്ളിലെ മോട്ടോറിനും AC ഗ്യാസിനും എത്ര വർഷം ഗ്യാരണ്ടി കിട്ടുമെന്ന് മനസ്സിലാക്കുക. കൂടെ എത്ര ഫ്രീ സർവീസ് എത്ര കാലയളവിൽ ഉണ്ട് എന്നതുകൂടി ചോദിച്ച് മനസ്സിലാക്കുക. ഇതിന് പുറമെ AI technology, inbuilt stabiliser എന്നിങ്ങനെ ഓരോ ACക്കുള്ള യുണീക്ക് ഫീച്ചേഴ്സ് എന്തൊക്കെയെന്നും മനസ്സിലാക്കുക. കൂടാതെ AC വാങ്ങുന്ന സമയത്ത് ഒരു സ്റ്റെബിലൈസർ കൂടി വാങ്ങുക. ഒന്നുമല്ല, ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഇനി എക്സ്ട്രാ ഒരു സ്റ്റെബിലൈസർ വേണ്ട എന്നാണെങ്കിൽ അങ്ങനെ. അടുത്തതായിട്ട് ഏത് ബ്രാൻഡ് എടുക്കാം എന്നതാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നിലവിലെ മാർക്കറ്റിൽ ലഭ്യമായ നല്ല ഒരു 4 ബ്രാൻഡിൻ്റെങ്കിലും പ്രൈസ് മനസ്സിലാക്കുക.
എന്നിട്ട് ഓരോ ബ്രാൻഡിൻ്റെയും സർവീസ് സെൻറ്റർ എവിടെയാണെന്നും സർവീസ് പോളിസി എന്തൊക്കെയാണെന്നും മനസ്സിലാക്കുക. നമ്മുടെ തൊട്ടടുത്ത് സർവീസ് സെൻ്ററുള്ള ഒരു ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാൽ സർവീസ് ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സർവീസ് കോൾ ലോഗ് ചെയ്ത് 3 വർക്കിംഗ് ഡേയ്സിലെങ്കിലും സർവീസ് ലഭ്യമാകുന്ന ഒരു ബ്രാൻഡാകണം നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന AC-ക്ക് ഫ്രീ ഫിറ്റിംഗ് സർവീസ് ഉണ്ടോ, എത്ര ദിവസം കൊണ്ട് AC fit ചെയ്യാൻ ആൾ വരും, AC outdoor unit വെക്കുമ്പം സ്റ്റാൻഡ് വേണമെങ്കിൽ അതിന് എക്സ്ട്രാ ക്യാഷ് ആകുമോ എന്നുകൂടി ഏത് ബ്രാൻഡ് വാങ്ങണം എന്നതിന് മുൻപ് ചോദിച്ച് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം ലാസ്റ്റ് വീക്കിന് ശേഷം AC എടുത്തവർക്കറിയാം, AC വാങ്ങിയിട്ടും ഫിറ്റ് ചെയ്യാൻ ആൾ വരാത്തത് കൊണ്ട് അവർക്ക് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാകും AC use ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവുക. കാരണം ചൂട് കൂടുന്നതിനനുസരിച്ച് AC വാങ്ങുന്നതും ഓൾറെഡി നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന AC ഒന്ന് സർവീസ് ചെയ്യുന്നതും കൂടുതലാവും. സോ ഫിറ്റിംഗ് പ്ലസ് സർവീസ് കോളെല്ലാം കൂടും. ആ സമയത്ത് ടെക്നിക്കൽ ടീമിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞാൽ നമുക്ക് പണി കിട്ടും.
അതുകൊണ്ട് AC March last വീക്കിന് മുന്നേ വാങ്ങുന്നതാണ് നല്ലത്.
അടുത്തത് ഏത് ഷോപ്പിൽ നിന്നും വാങ്ങണം. നമുക്കറിയാവുന്ന നമ്മുടെ വീടിൻ്റെ ഓഫീസിൻ്റെ അടുത്തുള്ള നമ്മുടെ പരിചയത്തിലുള്ള വർഷങ്ങളായി AC sale ചെയ്യുന്ന ഒരാൾ നടത്തുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങുക. കാരണം ഒരു സർവീസ് ഇഷ്യൂ വന്നാൽ നമ്മൾ AC വാങ്ങിയ ഷോപ്പുകാരുടെ സപ്പോർട്ട് മസ്റ്റാണ്. കൂടാതെ അറിയുന്നവരാണെങ്കിൽ സർവീസ് കോൾ അവർ തന്നെ ബുക്ക് ചെയ്തും തരും. നമ്മുടെ തൊട്ടടുത്തുള്ള സർവീസ് സെൻറ്ററിൽ അവർക്ക് പരിചയവും കാണും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഒരു നല്ല AC വാങ്ങി യൂസ് ചെയ്യാം. സോ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എന്നിവ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. So take care, stay safe, love you, bye bye.